സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ആറാം അധ്യായം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. അങ്ങനെ അവർ ദൈവത്തിന് നൽകേണ്ട മഹത്വം പുല്ല് തിന്നുന്ന കാളയുടെ ബിംബത്തിന് നൽകി. ഈജിപ്തിൽ വെച്ച് വൻ കാര്യങ്ങൾ ചെയ്ത തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവിടെ അവർ മറന്നു. ഹാമിൻ്റെ നാട്ടിൽ വെച്ച് വിസ്മയനീയമായ പ്രവർത്തികളും ചെങ്കടലിൽ വെച്ച് ഭീതിജനകമായ കാര്യങ്ങളും ചെയ്തവനെ അവർ വിസ്മരിച്ചു. ഒന്നാം പ്രമാണ ലംഘനം ഇസ്രായേൽ ജനം നടത്തിയതിനെക്കുറിച്ച് സങ്കീർത്തകൻ പറയുന്ന കാര്യമാണിത്. അവർ ഹോറബിൽ വെച്ച് കാളക്കുട്ടിയെ കാളക്കുട്ടിയുടെ ബിംബമുണ്ടാക്കി ആരാധിച്ച ഒന്നാം പ്രമാണ ലംഘനത്തെക്കുറിച്ച് സങ്കീർത്തകൻ പറയുകയാണ്. ഒന്നാം പ്രമാണ ലംഘനം ചെയ്തപ്പോൾ അവരെന്തൊക്കെയാ ചെയ്തത്? അവർ ദൈവത്തെ മറന്നു കളഞ്ഞു. ദൈവത്തെ അവർ മറക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്താണെന്നറിയാമോ? അവരെ ഈ ഒരു വഴിയിലൂടെ നടത്തിക്കൊണ്ട് പോയവൻ അവിടെ നിന്നായിരുന്നു. ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് തൻ്റെ അവരുടെ കൂടെ നടന്നവനാണ് അവിടെ നിന്ന്. ഇടയൻ ആടിനെ മേയിച്ച് നടക്കുന്നത് പോലെ അവരുടെ കൂടെ നടന്ന് അവരെ തീറ്റിപ്പോറ്റി മുന്നോട്ട് നയിച്ചവനാണ് അവിടെ നിന്ന്. എന്നാൽ ദൈവജനം അവിടത്തെ മറന്നുപോയി. വിഗ്രഹാരാധന, വിഗ്രഹാരാധകരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. അവർ ദൈവത്തെ കാണാനുള്ള കണ്ണുകൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ദൈവം ചെയ്ത പ്രവൃത്തികൾ, ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ തിരിച്ചറിയാനുള്ള അഭിഷേകം, പരിശുദ്ധാത്മാഭിഷേകം അവരുടെ ഹൃദയത്തിൽ നിന്നും അവരുടെ അവരുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതെയായി പോയിരിക്കുന്നു. അവരുടെ ബുദ്ധിയിൽ അന്ധകാരം കയറിയിരിക്കുന്നു. അതുകൊണ്ടാണ് വിഗ്രഹങ്ങളെ തേടിയുള്ള യാത്രയിൽ അവരായിരിക്കുന്നത്. ദൈവത്തെ ദൈവമായി അവർ അംഗീകരിച്ചില്ല, അവിടത്തേക്ക് മഹത്വം കൊടുത്തില്ല. അതുകൊണ്ട് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി പോവുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്നവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വചനങ്ങളാണ് അച്ഛൻ പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഗ്രഹാരാധനയുടെ മാനസികാവസ്ഥ, വിഗ്രഹാരാധകരുടെ മാനസികാവസ്ഥ എന്താണെന്നാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അവിടെ പറഞ്ഞത്. അതുതന്നെയാണ് സങ്കീർത്തകനും ഇവിടെ പറഞ്ഞു തരുന്നത്. അവരെല്ലാം മറന്നു കളഞ്ഞു. അവരുടെ ബുദ്ധിയിൽ അവരുടെ ബുദ്ധിയിൽ ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ബുദ്ധിയിൽ പ്രകാശമില്ല, പകരം അന്ധകാരമാണുള്ളത്. അന്ധകാരത്തിൻ്റെ ഓർമ്മകളാണ് അവർക്കുള്ളത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏതെങ്കിലും വിധത്തിലുള്ള വിഗ്രഹാരാധനയിലാണോ നീ?
ഫിലിം സ്റ്റാറുകളെ ആരാധിക്കുന്നത്, അവയുടെ പിന്ന അവരുടെ പിന്നാലെ പോകുന്നത് വിഗ്രഹാരാധനയാണ്. ഫുട്ബോൾ താരങ്ങളെ ആരാധിക്കുന്നത് വിഗ്രഹാരാധനയാണ്. നിൻ്റെ തന്നെ കൂട്ടുകാരനെയോ കൂട്ടുകാരിയെയോ ആരാധിക്കുന്നത്, ഓവർ ഡിപ്പെൻഡൻസിയിലേക്ക് പോകുന്നത് അതൊരു തരം വിഗ്രഹാരാധനയാണ്. മനുഷ്യരായ നിങ്ങൾ മനുഷ്യരായ നിങ്ങൾ പരസ്പരം മഹത്വം കൊടുക്കുന്നു. എന്നാൽ ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം നിങ്ങൾ സ്വീകരിക്കാതെയും പോകുന്നു. ഈശോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞതാണത്, യഹൂദരെക്കുറിച്ച് പറഞ്ഞതാണ്. അവർ ഏകദൈവാരാധനയിലാണെന്ന് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ വിഗ്രഹാരാധന എന്താണ് എന്ന് ഈശോ പറഞ്ഞു കൊടുത്തതാണ്. മനുഷ്യരെ ആരാധിക്കുന്നു. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ ആണോ നമ്മളെങ്കിൽ മാറാൻ സമയമായിരിക്കുന്നു. ദൈവത്തിങ്കിലേക്ക് തിരിയാൻ സമയം, അതെല്ലാം ഉപേക്ഷിക്കാൻ സമയമായിരിക്കുന്നു. പല വിധത്തിലുള്ള നെയിമും ഫെയിമും നൽകുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്ന അവസ്ഥ. ചില ചില വ്യക്തികൾക്ക് പണം തന്നെ വിഗ്രഹമാകുന്ന അവസ്ഥയുണ്ടാകും. പണം അവർക്ക് വിഗ്രഹമായി മാറിയിരിക്കുന്നു. ചില വ്യക്തികൾ തങ്ങൾ തന്നെ ഒരു വിഗ്രഹമായി മാറുന്നു. നെബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവ് നെബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവ് തൻ്റെ തന്നെ ഒരു വിഗ്രഹമുണ്ടാക്കി അവിടെയുള്ള സ്ട്രീറ്റുകളിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ജനത്തോട് പറഞ്ഞു ആരാധിക്കാൻ. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അതൊരു വിഗ്രഹാരാധനയ്ക്ക് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ തങ്ങളെ തന്നെ ഒരു വലിയ വിഗ്രഹ സമാനമാക്കി മാറ്റി തങ്ങളുടെ നെയിമും ഫെയിമും വളർത്താൻ ആഗ്രഹിച്ച് തങ്ങനെ തങ്ങളെ തന്നെ ഒരു വലിയ സംഭവമാക്കി ചിത്രീകരിപ്പിക്കുന്ന ചിത്രീകരിക്കുന്ന രീതി അത് വിഗ്രഹാരാധനയുടെ ഭാഗമാണ്. അത് മാറ്റണം. അത് മാറ്റാതെ ഒരിക്കലും കൃപയിലേക്ക് വരാനായിട്ട് സാധിക്കത്തില്ല. അത് പരിശുദ്ധാത്മാവ് ഇല്ലാത്തതിൻ്റെ അടയാളമാണ്. പരിശുദ്ധാത്മാവ് ഉള്ളതിൻ്റെ അല്ല, പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു പക്ഷേ നഷ്ടപ്പെട്ടു പോയതിൻ്റെ അടയാളമാണത്. ആകയാൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അവിടുത്തെ കാരുണ്യം കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഏവരെയും നിറയ്ക്കുകയും സകലവിധത്തിലുള്ള വിഗ്രഹങ്ങളിൽ നിന്നും അറിയുന്നതും അറിയാത്തതുമായ മനസ്സിലാക്കിയിട്ടുള്ളതും ഇനിയും മനസ്സിലാക്കാനിരിക്കുന്നതുമായ സകലവിധത്തിലുള്ള വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ എന്നേക്കുമായി ഇപ്പോൾ തന്നെ മോചിപ്പിക്കുമാറാകട്ടെ. ആമേൻ.